ഇന്ന് നമ്മൾ പുതിയൊരു റെസിപ്പിയാണ്, അടിപൊളി റെസിപ്പിയാണ് നമുക്കിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ റെസിപ്പി എന്താണെന്ന് നോക്കിയാലോ, നമ്മളിന്നിവിടെ ഓമക്കായ വെച്ചിട്ട് ചെമ്മീൻ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ നമുക്ക്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്, ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ഓമക്കായ വേണം, ഒരു ഓമക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള തേങ്ങ ചിരകിയത്, വേപ്പില, പിന്നെ ഞാനിവിടെ കടുക്, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മുളക്. ഇതിലേക്ക് മുളകും പൊടിയൊന്നും വേണ്ട, നമ്മൾ തോരനല്ലേ, അപ്പോൾ നമ്മൾ ചീനമുളകും നല്ല അത്യാവശ്യം എരിവുള്ള മുളകാണ് കേട്ടോ നമ്മുടെ അത്. പിന്നെ 2 സവോള, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതേപോലെ നമുക്ക് നമ്മുടെ ചെമ്മീനൊന്ന് കഴുകിയിട്ട് എടുക്കണം. അതേപോലെ തന്നെ ഓമക്കായ നമുക്കൊന്ന് നന്നാക്കിയിട്ട് എടുക്കും വേണം. അപ്പോൾ ഈ ഓമക്കായ നമുക്ക് നന്നാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കണം. അപ്പോൾ ഞാനിതിവിടെ അതിൻ്റെ തൊലിയൊക്കെ കളയുകയാണ്. പിന്നെ ഇത് ഇങ്ങനെ അടിപൊളി ടേസ്റ്റാട്ടാ ഈ ചെമ്മീൻ ഇങ്ങനെ ഓമക്കായൊക്കെ ഇട്ടിട്ട് തോരൻ വെക്കുമ്പോൾ. ചെമ്മീൻ നമ്മൾ മുരിങ്ങക്കായ ഇട്ടിട്ടൊക്കെ വെക്കില്ലേ, അതേപോലെ തന്നെ നമ്മുടെ കേബേജ് ഇല്ലേ, കേബേജിലും നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അത് ഓമക്കായ ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കിനി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാനത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുകയാണ്. കാരണം നമുക്കിനി ഇത് തോരനാണല്ലോ നമ്മൾ വെക്കാൻ പോണത്. അപ്പോൾ നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തു. ഇനി നമുക്ക് കേബേജ് അരിയണ പോലെ കൊത്തി അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ചോപ്പറിലാണ് അരിയണത്. കാരണം എനിക്കിങ്ങനെ കത്തി കൊണ്ട് കൊത്തി അരിയുമ്പോൾ ശരിയാവില്ല, അതുകൊണ്ടാണ് ഞാൻ ചോപ്പറിൽ അരിയണത്. അപ്പോൾ ഇത് പുതിയ ചോപ്പറാണ്. എൻ്റെ ഈ നൂലിട്ട് വലിക്കുന്ന ടൈപ്പുള്ള ചോപ്പറാണ് ഇട്ടുണ്ടായിരുന്നത്. അത് കംപ്ലൈൻ്റായി. അപ്പം ഞാൻ പിന്നെ മേടിച്ച ചോപ്പർ ഇത് നല്ല അടിപൊളിയാണ്. കാരണം നമുക്ക് ആ നൂലിട്ട് വലിക്കുമ്പോൾ ആ നൂല് പൊട്ടും. ഇതങ്ങനെയല്ല, നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ചതിന് ശേഷം നമ്മുടെ ആ ഇതിങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലോണം അതിൽ കിടന്നിട്ട് ഒക്കെ ഇതാവും. നമ്മൾ ഈ വലിക്കണ അത്ര ഇല്ല, നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ സുഖമാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ പ്രസ് ചെയ്തൊക്കെ ഇട്ട് നമ്മുടെ ഇത് അരിഞ്ഞ് ഇതായിട്ടുണ്ട് നല്ലോണം അടിപൊളിയായിട്ട്. നമുക്ക് ഇനി ഇതിനും വേണമെങ്കിൽ നൈസായിട്ട് നമുക്ക് കുറേ നേരം ആക്കി കഴിഞ്ഞാൽ ആവും. അത്രയും പൊടി പൊടിയായി കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് ഈ ഒരു ഇതിൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഞാനത് നല്ല നൈസായിട്ടല്ല, നല്ല കനം കുറവിലല്ല, നല്ല കനം കൂടുതലില്ലാത്ത ഇതിലാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതാണ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ സവോളേനെയും ഇഞ്ചീനെയും വെളുത്തുള്ളീനെയും ഒക്കെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്യണത് നിങ്ങൾക്കൊരു കാണാൻ ഒരു രസമായിക്കോട്ടെ വെച്ചിട്ടാണ് നല്ല സ്പീഡിലാക്കി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. ടെക് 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 പറഞ്ഞിട്ട് വേഗം വേഗം കട്ട് ചെയ്യണത് കാണാം. എനിക്ക് നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടില്ലേ, നമ്മുടെ ഏതില എന്തിരനിൽ കണ്ടിട്ടില്ലേ, ടപ്പ് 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 ഏച്ചിട്ട് ഭയങ്കര റോബോട്ട് അരിയില്ലേ നമ്മുടെ, അതേപോലെ നമ്മൾ ടപ്പ് ടപ്പ് ഏച്ചിട്ട് അരിയാണ്. നല്ല രസമല്ലേ ഇതിങ്ങനെ അരിയണത് കാണാനും. അപ്പോൾ അതെന്തിലൊക്കെ ആവട്ടെ, നമ്മളിതൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മുടെ പച്ചമുളക് ഉണ്ടെങ്കിൽ അതും ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ ഈ മുളകുണ്ടല്ലോ, ആ മുളക് നല്ല അടിപൊളി എരിവാട്ടാ. ഒരെണ്ണം ഇട്ടാൽ മതി. പക്ഷേ തോരനല്ലേ, കുറച്ചും കൂടി ഒരു എരിവുണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ കുറച്ച് ചീനമുളക് കൂടി ഇട്ടത് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ എല്ലാതും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീനൊന്ന് ചൂടാക്കിയെടുക്കണം. ഞാനത് കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്കിനി ഒന്ന് പാനിൽ ഇട്ടിട്ട് ചൂടാക്കി എടുക്കുക. ആ ചൂടാക്കിയിട്ട് നല്ലോണം ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് അതിൻ്റെ വെള്ളം അതിലത്തെ അംശമൊക്കെ ഒന്ന് പോണ വരെ നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടണം. കഴുകിയില്ലെങ്കിൽ അതിൽ അഴുക്കൊക്കെ ഉണ്ടാവും. അത് കാരണമാണ് നമ്മളൊന്ന് കഴുകിയെടുത്തത് കേട്ടോ. അത് അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതേപോലെ തന്നെ വറുത്തതിന് ശേഷം പിന്നെ ഇതാക്കാൻ നിൽക്കണം. അപ്പോൾ ഇത് നമ്മുടെ ഇങ്ങനെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ആ പാനിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ തോരൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യമായി എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. കടുകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായി കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് വറ്റൽമുളക്, 4-5 വറ്റൽമുളക് കൂടി പൊട്ടിക്കാം. അപ്പോൾ നമ്മൾ തോരൻ വെക്കുമ്പോൾ ഈ വറ്റൽമുളക് പൊട്ടിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിലേക്ക്. അപ്പോൾ നമ്മുടെ വറ്റൽമുളക് ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ കറിവേപ്പില പൊട്ടിയതിന് ശേഷം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, സവോള ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവണ വരെ നമ്മളൊന്ന് വാട്ടി ഇങ്ങനെ എടുക്കണം. അല്ലെങ്കിൽ ഇത് ഒന്ന് ചേഞ്ചായി എടുത്തതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് കളറ് ആയി വരുമ്പോഴേക്കും നമ്മുടെ മുളക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച മുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതും നന്നായിട്ടൊന്നാക്കുക. അതേപോലെ തന്നെ നമ്മുടെ തേങ്ങ ചിരകിയതും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇതേപോലെ വറുത്തെടുക്കുക. പിന്നെ ഉണ്ടല്ലോ തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്, വെളിച്ചെണ്ണയ്ക്കും അതുപോലെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ തേങ്ങ ഇല്ലാത്തവരൊക്കെ ഉപയോഗിക്കുക കേട്ടോ. നമുക്ക് പിന്നെ തേങ്ങ കുഴപ്പമില്ല ഇവിടെ ഉള്ളത് കൊണ്ട് നമ്മൾ അത്യാവശ്യം കുറച്ച് എടുക്കണു. അപ്പോൾ തേങ്ങ ഒരുപാടിട്ടാൽ നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. കാരണം നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം തേങ്ങയൊക്കെ ഇട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇതേ നമ്മുടെ ചെമ്മീൻ അതുപോലെ ഞാനിത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ, അത് നമ്മുടെ ഇടിക്കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചതയ്ക്കണ കല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞാൽ പൊടിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മളത് എന്നിട്ട് നമ്മൾ ഈ തേങ്ങയിലേക്കോ ഇതിലേക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് അങ്ങനെ ഇടുന്നേക്കാളും പൊടിയാക്കിയിട്ട് ഇടുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മുടെ ഓമക്കായ നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് നമ്മൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെമ്മീൻ കുറച്ചും കൂടി കൂടുതലുണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ കുറച്ചെടുത്തിട്ടുള്ളൂ, അത് കാരണമാണ്. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഉപ്പ് നിങ്ങൾ നോക്കിയതിന് ശേഷം ഒന്നുകൂടി നല്ല ഇതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ഓമക്കായ അവ കാരണം പെട്ടെന്നായി കിട്ടും. കാരണം നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഇതാക്കി കട്ട് ചെയ്തെടുത്ത കാരണം തന്നെ നമുക്ക് വേഗം ഓമക്കായ ആയി കിട്ടും. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി മണവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് മണം മാത്രം കണ്ട നല്ല ഇതുണ്ട് കാണാൻ തന്നെ. നല്ലോണം ഒന്നും കൂടി ഡ്രൈ ആയി എടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇതേ ഓമക്കായ ചെമ്മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.